നിങ്ങൾക്ക് ഷൗക്കത്താക്കാം, നമുക്ക് ബാവുട്ടിയാക്കാം.
ആദ്യം ഒരു കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരാളായിരുന്നു. ഇപ്പോൾ അങ്ങനെ കുറേ നന്നായിട്ടുള്ളതാണ് ഇപ്പോൾ ജനങ്ങളെ വിശ്വാസം.
ഇപ്പം ഞാൻ ആര് വന്നാലും ഇപ്പം എന്താ, നമുക്ക് ആര് വന്നാലും നമുക്ക് നമ്മളെ നാടിന് ഇതല്ല വേണ്ടത്. ഇപ്പോൾ സ്വരാജ് വന്നാലും ഇനിയിപ്പോൾ അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്.
അയാൾക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആളെ നമ്മൾ. ഇപ്പം അയാളെ ഇമേജൊക്കെ പോകും.
പിണറായിസത്തിനെതിരെ pv anwar പ്രഖ്യാപിച്ച രാഷ്ട്രീയ യുദ്ധം എത്തി നിൽക്കുന്നത് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലാണ്. UDFന് വേണ്ടി aryadan ഷൗക്കത്തും CPMന് വേണ്ടി m സ്വരാജും കളത്തിലിറങ്ങുമ്പോൾ പോരാട്ടം ശക്തം. aryadan മുഹമ്മദിന്റെ കോട്ട കാക്കാൻ മകൻ aryadan ഷൗക്കത്തിനാകുമോ? കുഞ്ഞാലിയുടെ മണ്ണിൽ CPMന് ഇനി വേരോട്ടമുണ്ടാകും. നിയമസഭയുടെ കാലാവധി ബാക്കി നിൽക്കാൻ 9 മാസം മാത്രം നിൽക്കെ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് ആവശ്യമായിരുന്നു. നിലമ്പൂരിന്റെ കളത്തിൽ ആര് വാഴും, ആര് വീഴും? എന്താണ് ഈ നാട്ടിലെ വോട്ടർമാർക്ക് പറയാനുള്ളത്?
ഇപ്പോൾ pv anwar മത്സരിക്കുന്നുണ്ട്, പിന്നെ നമ്മളെ ബാപ്പുട്ടാക്കി മത്സരിക്കുന്നുണ്ട്, പിന്നെ സ്വരാജും. ഇപ്പോൾ അൻവർ മത്സരിക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടു കൂട്ടർക്കും കുറച്ച് ടൈറ്റ് വരും മത്സരത്തിന്. വോട്ടുകളൊക്കെ കൃത്യമായ ഒരു അൻവർ 5000 വോട്ട് പിടിക്കുകയാണെങ്കിൽ തന്നെ രണ്ടു കൂട്ടർക്കും ഭയങ്കര ബാധ്യതയാവും. രണ്ടു കൂട്ടരും നല്ല, പ്രത്യേകിച്ച് രണ്ടു കൂട്ടരും നല്ല ഇറങ്ങി പ്രവർത്തിക്കേണ്ടി വരും.
ഇവിടെ aryadan shoukath ജയിക്കും, വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. കാരണം ഇവിടെ 9 വർഷമായിട്ട് ഇവിടെ വികസനമല്ല. അപ്പോൾ മാറ്റം വരണം. അപ്പോൾ aryadan shoukath ജയിക്കണം, വികസനം ഉണ്ടാവണം, അത്രേ ഉള്ളൂ.
ശരിക്കും നോക്കുകയാണെങ്കിൽ അതൊരു അനാവശ്യ തെരഞ്ഞെടുപ്പായിട്ട് നമുക്ക് നോക്കാൻ കഴിയുള്ളൂ. ഞങ്ങൾ തീരുമാനിക്കുക ബാക്കി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ. എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയാണ്.
UDFൽ തന്നെ ചില പ്രശ്നങ്ങളുണ്ട് ഇവിടെ. പ്രകാശേട്ടനും ബാപ്പുട്ടിയൊക്കെ മത്സരിച്ചപ്പോൾ കാലുവാരിയൊരു പ്രശ്നമുണ്ട് കോൺഗ്രസ് തന്നെ. അതില്ലെങ്കിൽ സുഖസുന്ദരമായിട്ട് ബാപ്പുട്ടിയൊക്കെ ജയിക്കും. ഒരു ടൈറ്റ് മത്സരമായിട്ട് വരുന്നുണ്ടെന്നാണ് തോന്നുന്നു. UDFനെ സാധ്യത UDFന് മണ്ഡലല്ലേ, UDFന് മണ്ഡലം അൻവർ ആയതുകൊണ്ടാണ് 2 തവണയും ജയിച്ചത്. പക്ഷെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അൻവറൊക്കെ വടി പോയില്ലേ. അൻവർ എന്താ പറയേണ്ടതെന്ന് അയാൾക്കെന്നെ അറിയില്ല. അയാൾക്കൊക്കെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ച ആളെ നമ്മൾ. ഇപ്പം അയാളെ ഇമേജൊക്കെ പോയി. UDFൽ വരാതിരിക്കാൻ നല്ലത് അൻവർ. അൻവർ ഇന്ന് കണ്ടില്ലേ ഇപ്പം ഷൗക്കത്തിനെ കുറിച്ച് പ്രതിപക്ഷ നേതാവിനൊക്കെ കുറിച്ച് പറഞ്ഞത്. അതുകൊണ്ട് അയാളെ UDFൽ എടുക്കാൻ പാടില്ല. അൻവർ ഒറ്റയ്ക്ക് മത്സരിക്കട്ടെ, അതാണ് നമ്മളെ ആവശ്യം. എത്ര വോട്ട് പിടിക്കുമെന്ന് അറിയാലോ.
നിങ്ങൾക്ക് ഷൗക്കത്താക്കാം, നമുക്ക് ബാവുട്ടിയാക്കാം. മൂപ്പര് ഒരുപാട് പ്രാവശ്യം 2 പ്രാവശ്യം തോറ്റു. പക്ഷേ ഇതിൽ മൂപ്പര് വിജയിക്കും, പ്രതീക്ഷയല്ല വിജയിക്കും, 100ക്ക് 100.
സ്വരാജ് സ്ഥാനാർത്ഥിയാകുമ്പോൾ പൊതുവായിട്ട് മത്സരം കനക്കാനും സാധ്യത. പിന്നെ ഒരുപാട് മറ്റ് സ്ഥാനാർത്ഥികളും വരുന്നുണ്ട്. പുതിയ വ്യാപാരി വ്യവസായൻ്റെ സ്ഥാനാർത്ഥികളുണ്ട്. പിന്നെ SDPIയുടെ സ്ഥാനാർത്ഥി നല്ല അഡ്വക്കേറ്റാണ്, അദ്ദേഹം സംസ്ഥാന നേതാവാണ്. അപ്പോൾ അവരൊക്കെ വരുമ്പോൾ മത്സരം കനക്കാനാണ് സാധ്യത. എന്തായാലും ഇവിടെ സാധ്യത ഇപ്പോഴത്തെ സാധ്യത നിലവിൽ വാവുട്ടിക്കുന്നത്. കുറഞ്ഞ മാസങ്ങളുള്ളെങ്കിലും നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ചുറ്റുപാട് ഈ വികസനം ഒരു ട്രാക്കിൽ കയറിയത് ഈ വാവുട്ടി വന്ന് ഈ ബൈപ്പാസ് വന്ന് കാര്യങ്ങൾ ഇതാണ് മെയിൻ ഹൈലൈറ്റ്. ഈ ബസ് സ്റ്റാൻഡ് ബൈപ്പാസ് ഇത് വന്നതിന് ശേഷമാണ് ഒരുപാട് കച്ചവടങ്ങൾ ഇവിടെ മാറ്റങ്ങൾ, ഒരുപാട് മാറ്റങ്ങൾ വന്ന്. അതുകൊണ്ടാണ് അത് മൂപ്പര ഒരൊറ്റ കൈ കൊണ്ട് മാത്രമാണ്. ഇലക്ഷൻ വേണം തീർച്ചയായിട്ടും, മൂപ്പര പുതിയതായിട്ട് വരണം. അത് കണ്ടിന്യൂസ് ആയിട്ട് അടുത്ത ഒരു 6 വർഷത്തേക്ക് കൂടി വേണമെന്നാണ് നമ്മളെ അഭിപ്രായത്തിൽ.
ജയിക്കാൻ ഷൗക്കത്ത് തന്നെ ജയിക്കാൻ സാധ്യത എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളെ അഭിപ്രായം. ആദ്യം ഒരു കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരാളായിരുന്നു. ഇപ്പോൾ അങ്ങനെ കുറേ നന്നായിട്ടുള്ളതാണ് ഇപ്പോൾ ജനങ്ങളെ വിശ്വാസം. പിന്നെ ഇപ്പം നിലമ്പൂരിൻ്റെ ഒരു വികസനത്തിന് aryadan തന്നെ വേണമെന്നുള്ളതാണ് ഇവിടെ മൊത്തത്തിലൊരു അഭിപ്രായം. സ്വരാജ് വന്നാൽ മോശമാവും എന്നുള്ളൊരു അഭിപ്രായമൊന്നുമില്ല, എന്നാലും ഒന്നുകൂടെ aryadan തന്നെ ആവും എന്നുള്ളതാണ്.
ഇവിടെ റോഡ് ഇപ്പോൾ ഫുള്ളും മോശം കിടക്കുന്ന റോഡല്ലേ. അപ്പോൾ ഇനിയിപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ആര് വന്നാലും ഇപ്പോൾ എന്താ നമുക്ക് ആര് വന്നാലും നമുക്ക് നമ്മളെ നാടിന് ഇതല്ലേ വേണ്ടത്. നമ്മളവിടെ തന്നെ ഭയങ്കര പ്രശ്നം നടക്കല്ലേ കാളമുക്കട്ട, അതെന്തെങ്കിലും പരിഹാരം വേണ്ടി വരും. കാരണം ഇപ്പോൾ ഇന്നലെ മിഞ്ഞാന്ന് ഇപ്പോൾ അവിടെ ഇത് കൊണ്ടുപോയി നായനെ കൊണ്ടുപോയി. പിന്നെ നമ്മളൊക്കെ രാത്രി ഡ്യൂട്ടി കഴിഞ്ഞ് പോകുന്ന ആൾക്കാരല്ലേ, ഭയങ്കര പ്രശ്നം തന്നെയാണൊക്കെ. അപ്പോൾ അവിടെ ഇന്നലെ കൂടെ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് അവിടെ ഭയങ്കര പ്രശ്നം തന്നെയാണ് കാളമുക്കട്ട. ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കുറച്ച് ഇതൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ അതിന് അൻവർ വന്ന ശേഷം കുറച്ച് ഇതൊക്കെ വന്നിട്ടുണ്ട് അവിടെ. ഇപ്പോൾ സ്വരാജ് വന്നാലും ഇനിയിപ്പോൾ അത് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ സ്വരാജിനെ നമ്മൾ ജയം പ്രതീക്ഷിക്കുന്നത് സ്വരാജിനാണ്. ഇല്ല, ഭൂരിപക്ഷത്തിൽ വെച്ചാൽ എന്താ വെച്ചാൽ രണ്ടും ശക്തമായ പോരാട്ടം തന്നെ. കാരണം രണ്ട് നിലമ്പൂർക്കാരനല്ലേ, ശക്തമായ പോരാട്ടം തന്നെ കാരണം അവിടെ.
കാര്യമായിട്ട് ആവശ്യം റോഡ്, മെയിൻ റോഡ്. ഇവിടെ ബ്ലോക്ക് ഏത് നേരം ബ്ലോക്കാണ്. എന്തെങ്കിലും ഒരു ആസ്പത്രി കേസ് വന്നു കഴിഞ്ഞാൽ ഇവിടെ ആകെ ബ്ലോക്കായി കൊണ്ടാണ് പോണത്. ബൈപ്പാസ് ഇല്ല. ബൈപ്പാസ് ഇപ്പോൾ പിന്നെ ഫണ്ട് പാസ്സായിക്കണെന്ന് പറയുന്നത്, ബോർഡുകളൊക്കെ സ്ഥാപിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് അതിൻ്റെ സ്ഥിതി എന്നില്ല അറിയില്ല. ജനങ്ങൾ റോഡില്ലാത്തതുകൊണ്ട് തന്നെയാണ് പൊരുതി മുട്ടണത് കാര്യമായിട്ട് തന്നെയാണ്. പിന്നെ ആസ്പത്രി ഇവിടെ നിലമ്പൂർ വരെ ടൗണിൽ വരെ ആന വരുന്നുണ്ട്. ആനയും മൃഗങ്ങളും കരടിയും ഒക്കെ വരുന്നുണ്ട്.
സ്ഥാനാർത്ഥിയെ നേരത്തെ തന്നെ പ്രഖ്യാപിച്ച് പ്രചരണ രംഗത്തിൽ ഒരു പിടി മുന്നിലാണ് UDF. സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതോടെ LDF ക്യാമ്പിലും പ്രചരണങ്ങൾ ചൂടുപിടിക്കുന്നു. നിലമ്പൂരിന് വികസനം മുരടിപ്പാണെന്നും മാറ്റം വേണമെന്നും പറയുന്നവരുണ്ട്. അതല്ല, പിണറായി സർക്കാരിന്റെ വികസന തുടർച്ചയാണ് നിലമ്പൂരിന് വേണമെന്നും വാദം. 19-ന് ജനം വിധിയെഴുതും. കാത്തിരുന്നു കാണാം.